മുട്ടുകാല് വരെ മുടി വളരാനായിട്ട് വെറും 3 സാധനങ്ങൾ, എല്ലാവരുടെ വീടുകളിലുണ്ടാകുന്ന 3 സാധനങ്ങൾ ഉപയോഗിച്ച് പാക്ക് ഉണ്ടാക്കാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട്, റഫ് ഹെയർ മാറ്റി സിൽക്കി ഹെയർ ആകാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് മുടി നമ്മളുടെ ഇഷ്ടാനുസരണം വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വെണ്ടക്കായയാണ് കേട്ടോ. നമ്മളുടെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഒരു വെജിറ്റബിളാണ് വെണ്ടക്കായ. വെണ്ടക്കായ വെച്ചിട്ട് നമുക്ക് ഹെയർ ഗ്രോത്തിനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, സിൽക്കി ഹെയർ ആകാനായിട്ട് ഒത്തിരി ഹെയർ പാക്കുകൾ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. കുറേയധികം വീഡിയോസ് വെണ്ടക്കായ ഉപയോഗിച്ച് ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നാച്ചുറൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് വെണ്ടക്കായയാണ്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂക്കാത്ത പിഞ്ച് വെണ്ടക്കായ എന്ന് പറയില്ല, ഒരുപാട് മൂത്തതാണെങ്കിൽ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മൂക്കാത്ത ഒരു 5 വെണ്ടക്കായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുടിയുടെ നീളവും തിക്നെസ്സും അനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം കേട്ടോ. നന്നായി കഴുകിയെടുത്തതിന് ശേഷം പുഴുവൊന്നുമില്ല എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ട് നന്നായിട്ട് പീസുകളാക്കി എടുക്കാം. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെണ്ടക്കായയിലൊക്കെ പുഴുവൊക്കെ ഉണ്ടാവും. അപ്പം നടു പൊളിച്ചതിന് ശേഷം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുഴുവില്ല എന്ന് ഉറപ്പാക്കിയിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. പുഴു ഉപയോഗിച്ച് നമ്മൾ പാക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയൊക്കെ ചൊറിഞ്ഞ് ഒരുവിധമാവും. അപ്പോൾ അത് കാരണം പുഴുവില്ല എന്നുള്ളത് ഉറപ്പാക്കുക. എത്ര ഡ്രൈ ഹെയർ ഉള്ള ആളുകൾക്ക് ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ മുടി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ വിട്ടുമാറാത്ത താരനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാനായിട്ടും ഈ ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പറ്റുന്നതാണ്. നമുക്ക് മുടി നീളം വെക്കുന്നില്ല എന്നൊക്കെ കുറേ ആളുകൾ പറയാറുണ്ട്, ഇത്ര ഏജ് ആയതുകൊണ്ടായിരിക്കുമല്ലേ മുടി നീളം വെക്കാത്തതെന്നൊക്കെ. അങ്ങനെയുള്ളവരിത് ആഴ്ചയിൽ 3 ദിവസം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എത്ര നീളം വെക്കാത്ത മുടിയും ഈ ഒരു പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീളം വെക്കും കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്കായയിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായിട്ട് ഒരു 5 മിനിറ്റോളം തിളപ്പിച്ചെടുക്കുക. വെണ്ടക്കായ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണോളം നാളികേരം ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. നാളികേരം ചേർക്കുന്നത് തലയിലുണ്ടാകുന്ന താരൻ പോകാനായിട്ട്, ഡ്രൈ ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ട്, നമ്മളുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ഡ്രൈനെസ് മാറാനായിട്ടൊക്കെയാണ് നാളികേരം ചേർത്തരയ്ക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന വെള്ളമില്ലേ, അത് 1 ഗ്ലാസ് വെള്ളം ഒരു അര ഗ്ലാസ് ആയിട്ടുണ്ടാവും. ഒരു 5 മിനിറ്റ് നന്നായി തിളയ്ക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൽ വേണം അരച്ചെടുക്കാനായി കേട്ടോ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ.
മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി, നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ആക്കി കൊടുക്കാം. നമ്മളുടെ നാച്ചുറൽ കെരാട്ടിനായിട്ടുള്ള പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സ്കാൾപ്പിലും ഹെയറിലും തേച്ച് കൊടുക്കാം. ഒരു മണിക്കൂർ വെച്ചിരുന്നതിന് ശേഷം നമുക്കത് കഴുകി കളയാവുന്നതാണ്. ആഴ്ചയിൽ 3ഓ 4ഓ വട്ടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം നല്ലതാണ്. മിനിമം ഒരു വട്ടമെങ്കിലും ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതൊന്നിടവിട്ടൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല എന്ന് വരാം. ഇപ്പോൾ ഒത്തിരി കേളി ഹെയർ ഉള്ളവരും അതുപോലെ ഡ്രൈ ഹെയർ ഉള്ളവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് ചെയ്യണം കേട്ടോ. മുടി പെട്ടെന്ന് നീളം വെക്കുക, റീഗ്രോത്ത് ഉണ്ടാവുക. അതിന് പുറമെ ഇപ്പോൾ ഡ്രൈ ഹെയർ ഉള്ളവർക്കൊക്കെ അറിയാം, ഡ്രൈ ഹെയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്ലിറ്റൻസ് ഒത്തിരി ഉണ്ടാവും, ഡാൻഡ്രഫ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പല ആളുകളും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഡെയിലി ഓരോരോ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏത് വീഡിയോ ചെയ്യും എന്നുള്ളത്. നമ്മളിടുന്ന എല്ലാ വീഡിയോസും നല്ല വീഡിയോസാണ്. നിങ്ങൾക്ക് എളുപ്പത്തിന് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന പാക്കുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന എല്ലാ വീഡിയോസും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുഞ്ഞു മക്കൾക്കൊക്കെ ആയാലും ചെയ്യാവുന്ന കാര്യങ്ങളാണ് എല്ലാ വീഡിയോസിലും പറയുന്നത്. കുഞ്ഞു മക്കൾക്കൊക്കെ ആകുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ മുതിർന്നവർക്ക് അരമണിക്കൂർ പറയുന്നത്, കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ ഒരു 5ഓ 10ഓ മിനിറ്റ് വെച്ചിരുന്നാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ പുതിയ ഓരോ പ്രൊഡക്റ്റ് വെച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ കോൾഡ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അതുപോലെ തലനീരിറക്കത്തിൻ്റെ പ്രശ്നം കാരണം പലരും പറയാറുണ്ട് ഞങ്ങൾക്ക് ഒറ്റ പാക്കും ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്യും എന്നൊക്കെ. അങ്ങനെ തലനീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ നെറുകയിൽ അല്പം രാസ്നാദിപ്പൊടി ഇട്ടതിന് ശേഷം പാക്ക് ഇട്ട് കൊടുക്കുക, തലനീരിറക്കം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ടും മുടി നന്നായിട്ട് തഴച്ചു വളരാൻ, മുടി കൊഴിഞ്ഞു പോയെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടൊക്കെയും ഈ ഒരു കാര്യം ചെയ്തു കൊടുത്താൽ മതി. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. മാത്രമല്ല നമ്മളുടെ ഒട്ടുമിക്ക ആളുകളുടെ വീടുകളിൽ ഉണ്ടാകുന്ന 3 ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു പാക്കിനായിട്ട് എടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ള സൂപ്പർ ടിപ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.